കത്തോലിക്ക സഭയെ സംബന്ധിച്ച്, സമുദായത്തെ സംബന്ധിച്ചിട്ട് സംഭവബഹുലമായൊരു വർഷമായിരുന്നു 2023. ഒട്ടേറെ പ്രതിസന്ധികളും ചർച്ചകളുമൊക്കെ സംഭവബഹുലമായ ഒരു വർഷം 2023 വിട പറഞ്ഞ് 2024 നമ്മൾ കടക്കുമ്പോൾ സഭയ്ക്ക് മുമ്പിലുള്ള, സമുദായത്തിന് മുമ്പിലുള്ള പ്രതീക്ഷകൾ എന്തൊക്കെ, എന്തൊക്കെ സംഭവ വികാസങ്ങളാണ് 2024 നമ്മളെ കാത്തിരിക്കുന്നത്, ഏതൊക്കെ വിഷയങ്ങളിലാണ് സഭയുടെ നോട്ടമുണ്ടാകേണ്ടത്, ഇടപെടലുണ്ടാകേണ്ടത്, തിരുത്തലുണ്ടാകേണ്ടത്, ചർച്ചകൾക്ക് വഴി തുറക്കേണ്ടത്? ഈ വിഷയമാണ് the fire റൂമിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. കൂടെയുള്ളത് AKCC global vice president doctor Jose Kutty J Ozhikayil, ഒപ്പം സാമൂഹിക നിരീക്ഷകനും അഭിഭാഷകനുമായ അഡ്വക്കേറ്റ് ജസ്റ്റിൻ പള്ളിവാതിൽക്കൽ. രണ്ടുപേർക്കും the fire റൂമിലേക്ക്, ഒപ്പം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഫയർ റൂമിലേക്ക് സ്വാഗതം. ഫയർ റൂമിൻ്റെ ഈ ഒരു എപ്പിസോഡ്, 2024 ആദ്യത്തെ എപ്പിസോഡിൽ നമ്മൾ പുതിയ വർഷത്തെക്കുറിച്ചുള്ള ചിന്തകളാണ് പങ്കുവെക്കുന്നത്. നമ്മൾ പുതിയ വർഷത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. എപ്പോഴും നമ്മൾ പുതിയ വർഷത്തിലേക്ക് പ്രവേശിച്ചു കഴിയുമ്പം കഴിഞ്ഞ വർഷം എങ്ങനെ ഉണ്ടായിരുന്നു എന്നതാണ് നമ്മൾ ചിന്തിക്കുക, അല്ലേ? അപ്പോൾ നമ്മൾ സഭയെ സംബന്ധിച്ചിടത്തോളം 2023 ഒറ്റ വളരെ ചുരുങ്ങിയ വാക്കിൽ വിലയിരുത്തി നമുക്ക് ഈ ചർച്ചയിലേക്ക് പ്രവേശിക്കാമെന്ന് തോന്നുന്നു. അഡ്വക്കേറ്റ് ജസ്റ്റിൻ, എങ്ങനെയാണ് 2023 സഭയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയുള്ള വർഷമായിരുന്നു? എന്തൊക്കെ സംഭവങ്ങളാണ് അതൊരു ഓർമ്മയായി ജസ്റ്റിൻ്റെ മനസ്സിലുള്ളത് എന്നാണ് ഞാൻ എന്തൊക്കെയാണ്?
2023 സഭയെ സംബന്ധിച്ചിട്ട് തീർച്ചയായിട്ടും, പ്രത്യേകിച്ചും സിറോ മലബാർ സഭയെ സംബന്ധിച്ചിട്ട് അല്പസംഭവബഹുലമായ ഒരു വർഷമായിരുന്നു 2023. kerala കത്തോലിക്ക സഭയെ സംബന്ധിച്ചിട്ടും അത്ര നല്ല ഒരു വർഷമായിരുന്നു എന്ന് നമുക്ക് തോന്നാൻ വേണ്ടി പറ്റുകയില്ല. ഒത്തിരിയേറെ പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും എല്ലാം നമ്മൾ ഈ കാലഘട്ടത്തിൽ നേരിട്ടിട്ടുണ്ട്. എറണാകുളം സിറോ മലബാർ സഭയെ സംബന്ധിച്ചിട്ട് എറണാകുളം വിഷയങ്ങൾ, ആലഞ്ചേരി പിതാവിൻ്റെ രാജ്യവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ വിശ്വാസമൂഹത്തെ സംബന്ധിച്ചിട്ട് നമ്മുടെ ന്യൂനപക്ഷ അവകാശങ്ങളുമായി ബന്ധപ്പെട്ട മേഖലകൾ, കർഷക ജനതയെ സംബന്ധിച്ചിട്ട് വനം വന്യജീവി നിയമങ്ങളുമായ പ്രശ്നങ്ങൾ, കാട്ടുമൃഗങ്ങളുടെ ആക്രമണങ്ങൾ, തീരദേശ ജനതയെ സംബന്ധിച്ചിട്ട് തീരദേശത്തിൻ്റെ മേഖലയിൽ വൈദേശിക അല്ലെങ്കിൽ ആധിപത്യ ശക്തികളുടെ കടന്നുകയറ്റം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അങ്ങനെ എല്ലാ രീതിയിലും സഭ ഒന്നാകെ, വിശ്വാസ സമൂഹം ഒന്നാകെ, യുവജനങ്ങൾ ഏറ്റവും കൂടുതൽ വിദേശത്തേക്ക് മൈഗ്രേറ്റ് ചെയ്തൊരു വർഷമാണ്.
അതെ,
അപ്പം അതൊക്കെ ഭീകരമായി നമ്മുടെ സഭയെയും നമ്മുടെ സമൂഹത്തെയും സമുദായത്തെയും എല്ലാം ബാധിച്ച ഒരു വർഷം തന്നെയാണ് 2023 എന്ന് പറയുന്നതിൽ നമുക്ക് യാതൊരു സംശയം വേണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു പക്ഷം.
സമുദായത്തെയും.
ഡോക്ടർ ജോസ് കുട്ടി, അങ്ങ് എങ്ങനെയാണ് 2023 വിലയിരുത്തുക?
2023 ശരിക്കും രണ്ട് തരത്തിലാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഒന്ന്, 2018 മുതൽ വെള്ളപ്പൊക്കം, പിന്നെയും വെള്ളപ്പൊക്കം, പിന്നെ കോവിഡ്, ഇതിൻ്റെ എല്ലാം കഴിഞ്ഞിട്ട് ആളുകൾ ഒന്ന് പ്രതീക്ഷയോടെ കാണാൻ തുടങ്ങിയ ഒരു വർഷമാണ് 2023. കുറച്ചൊക്കെ ആ മേഖലയിൽ ആളുകൾക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്പോഴും സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം പ്രതിസന്ധി നിറഞ്ഞൊരു വർഷമായിരുന്നു. നമ്മളിപ്പോൾ സഭയും സമുദായത്തെ സംബന്ധിച്ച് പറയുമ്പോൾ അതിൻ്റെ അകത്ത് ഈ ഭരണവും ഗവൺമെൻറ്റും ഒക്കെ അതിൻ്റെ അകത്ത് കടന്നു വരുന്ന ഘടകങ്ങളാണ്.
തീർച്ചയായും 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 ഉറപ്പായിട്ടും.
അവരെ ഒഴിവാക്കണമെന്നൊക്കെ പറയാൻ പറ്റില്ല. ഒരു പക്ഷേ നികുതി കൊണ്ടും മറ്റു തരത്തിലും ജനങ്ങളെ ഏറ്റവും അധികം വെല്ലുവിളി ജനങ്ങൾ നേരിട്ട ഒരു വർഷമാണ് 2021. ബഡ്ജറ്റ് മുതൽ 2021-ലേക്ക് 23-24-ലേക്ക് കൊണ്ടുവന്ന ബഡ്ജറ്റിൽ എല്ലാ സാധനത്തിനും വില കൂട്ടി.
ശരി
പിന്നെ എക്സ്ട്രാ ബഡ്ജറ്റിലായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ വഴിയാ ഇറങ്ങുന്നതിൽ നിന്ന് കാശ് പിടിക്കുന്നത്തേക്ക് രീതിയിൽ ഈ ക്യാമറ കൊണ്ടുവന്ന് വെച്ചും അതുപോലെ തന്നെ പോലീസുകാർക്കൊക്കെ ടാർഗറ്റ് കൊടുത്തും ആ രീതിയിൽ ജനങ്ങളെ വഴിയിലിറങ്ങാൻ പേടിച്ച ഒരു വർഷമാണ്.
ശരി,
പിന്നെ എല്ലാത്തരം ഫീസുകളും കൂട്ടി, ഗവൺമെൻറ്റിൻ്റെ, പഞ്ചായത്തിൻ്റെ, മുനിസിപ്പാലിറ്റിയുടെ ടാക്സുകൾ, പിന്നെ ബിൽഡിംഗ് പെർമിറ്റിൻ്റെ ഫീസൊക്കെ 4 ഇരട്ടി 5 ഇരട്ടിയൊക്കെ അങ്ങനെ ഒരു യുക്തിയില്ലാത്ത രീതിയിൽ അത് വർദ്ധിപ്പിച്ചു. അതേസമയത്ത് വന്യജീവി ആക്രമണം ഒരു പക്ഷേ ഈ അടുത്ത കാലത്തുണ്ടായാലും ഏറ്റവും കൂടിയ വർഷമാണ്.
അത് തന്നെ.
ഒരു ദിവസം സംസ്ഥാനത്ത് 10 സ്ഥലത്തെങ്കിലും വന്യജീവി ആക്രമണം ഉണ്ടാകും.
ഓ
ഏറ്റവും ചുരുങ്ങി 10 സ്ഥലത്ത്.
ശരി,
3 ദിവസത്തിൽ ഒരാൾ വെച്ച് കേരളത്തിൽ വന്യജീവി ആക്രമണത്തിൽ മരണപ്പെടുന്നുണ്ട്.
മരണപ്പെടുന്ന. ഓ
അത്ഭുത, നമ്മൾ വിശ്വസിക്കാൻ വയ്യാത്തത്ര വലിയ കണക്കാണ് വരുന്നത്. ഏതാണ്ട് 8.25 ലക്ഷം ഏക്കർ ഭൂമി കേരളത്തിൽ വന്യജീവി ആക്രമണം മൂലം കൃഷി ചെയ്യാതെ കിടക്കുകയാണ്. അതുണ്ടാക്കുന്ന സാമ്പത്തിക നഷ്ടത്തെക്കുറിച്ചൊന്നും ഒരു സ്ഥലത്ത് ചിന്തയില്ല. അതുപോലെ തന്നെയാണ് KSRTCയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ.
ശരി
സാമ്പത്തിക മേഖല ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ് KSRTC. കേരളത്തിലെ ഏറ്റവും അധികം ജനങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് കെടുകാര്യസ്ഥയുടെ.
ശരി ശരി
ഇനി നമുക്കൊരു ഉദാഹരണം മാനേജ്മെന്റ് സ്റ്റഡീസിന് കൊടുക്കാവുന്ന പ്രശ്നമാണ്. കെടുകാര്യസ്ഥയുടെ ഒരു ഉദാഹരണമായിട്ട് കൊടുക്കാവുന്ന ഒരു സംഭവമാണ് നമ്മുടെ KSRTC എന്ന് പറയുന്നത്. അത് കൂടുതൽ അതിനെക്കുറിച്ച് പറയാനില്ല.
ശരി
അങ്ങനെ പല പ്രതിസന്ധികൾ ആളുകൾ ഇങ്ങനെ നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ പോലും ജനങ്ങൾ പ്രതീക്ഷയോടെയും പ്രത്യാശയോടെയും കാണാൻ ആഗ്രഹിക്കുന്ന, കാരണം ഒത്തിരി ദുരനുഭവങ്ങളുടെ ഒരു 2-3 വർഷം കഴിഞ്ഞതിന് ശേഷം പ്രതീക്ഷയോടെ കാണാനായിട്ട് ആഗ്രഹിച്ച ഒരു വർഷമാണ് 2021.
ശരി. വിശ്വാസത്തിന്റെ പ്രതിസന്ധികൾ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഞാൻ ഓർക്കുന്നു, കഴിഞ്ഞ ക്രിസ്മസ് കാലം മാത്രമല്ല, നമുക്ക് ഈസ്റ്റർ ദുഃഖവെള്ളി പോലും പ്രവൃത്തി ദിവസമാക്കുന്ന ഒരു സാഹചര്യം, ക്രൈസ്തവരായ ആളുകളുടെ സന്ദേഹങ്ങൾക്കൊന്നും ഭരണകൂടങ്ങൾ ശബ്ദം കൊടുക്കാത്തൊരു വർഷം 2023.
ഉത്തരം കിട്ടാത്ത വർഷം.
ഉത്തരം കിട്ടാത്ത വർഷം ഓട്ടോമാറ്റിക്കലി അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് നമുക്ക് ദുഃഖവെള്ളിക്ക് പോലും അല്ലെങ്കിൽ ഈസ്റ്ററിന് പോലും പ്രവൃത്തി ദിവസമാക്കുന്ന ആ ദിവസങ്ങളിൽ മാത്രം പ്രത്യേകമായി നാട്ടിലെ കായിക ആഘോഷങ്ങൾ, കായിക മേളകളും കലാമത്സരങ്ങളും ഒക്കെ നടത്തണമെന്ന് വാശി പിടിക്കുന്ന, അല്ലെങ്കിൽ ഗവൺമെന്റ് ടാർഗറ്റുകളൊക്കെ പൂർത്തിയാക്കേണ്ട വർഷമായിട്ട് ആളുകൾ കാണേണ്ട ഒരു വർഷം 2023 നമ്മൾ കണ്ടു.
മാത്രവുമല്ല നമ്മുടെ ജനങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയുമ്പോൾ തീർച്ചയായിട്ടും വന്യജീവി പ്രശ്നങ്ങൾ, നമ്മുടെ കർഷകരുടെ പ്രതിസന്ധികൾ, ഗവൺമെന്റ് നയങ്ങൾ കർഷകർക്കെതിരായ ഒരു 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 വർഷം, എനിക്ക് AKCC ഒക്കെ വളരെ അധികം പ്രതിഷേധങ്ങളൊക്കെ നടത്തേണ്ട സാഹചര്യം വന്ന ഒരു 2023 വരുന്നു.
ശക്തമായിട്ട്
പക്ഷേ ഞാൻ വ്യക്തിപരമായി കാണുന്നത് മാധ്യമങ്ങളിൽ ക്രൈസ്തവ നാമങ്ങൾ എല്ലാ അർത്ഥത്തിലും ദുരുപയോഗം ചെയ്യപ്പെട്ട ഒരു വർഷം. അത് സിനിമ മാധ്യമമായി ചില ചില വലിയ പോപ്പുലർ സ്റ്റാറുകളെ വിലക്കെടുക്കപ്പെടുകയും അവരുടെ പേരുകളിൽ ക്രൈസ്തവ സമൂഹം എതിർക്കപ്പെടുന്ന വിഷയങ്ങളെ മുന്നോട്ട് വെക്കുന്നു.
തീർച്ചയായിട്ടും
ഒപ്പം തന്നെ സന്യസ്തർക്കെതിരെ അവഹേളനങ്ങൾക്ക് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അതിന് അങ്ങനെ അവഹേളനങ്ങൾ നമ്മൾ കണ്ടു. കക്കുകളി പോലുള്ള നാടകങ്ങൾ ഉണ്ടായ അതിൻ്റെ വരുന്നു. പക്ഷേ അതിനിടയിലാണ് നമ്മൾ കണ്ടത് സന്യസ്തരുടെയും വൈദികരുടെയും ഒരു ചെറുത്തുനിൽപ്പിൻ്റെയും പ്രതിഷേധത്തിൻ്റെയും പ്രതിരോധത്തിൻ്റെയും ഒക്കെ ഒരു വർഷമാകുന്നു. അവിടെ നമുക്ക് അഡ്വക്കേറ്റ് ജോസിയയുടെ പ്രസംഗങ്ങൾ, ഫാദർ റോയി കണ്ണഞ്ചിറയെ പോലുള്ള വൈദികരുടെ തീപ്പൊരി പ്രസംഗങ്ങൾ ലോകം മുഴുവൻ ഏറ്റെടുക്കുന്നത് നമ്മൾ കണ്ടു.
പ്രസംഗങ്ങൾ
2020 പ്രതിഷേധങ്ങൾക്കൊക്കെ മൂർച്ച കൂടിയ ശബ്ദത്തിൽ മറുപടി പറയാൻ പറ്റുന്നു. അമൽജ്യോതി കോളേജ് പോലുള്ള പ്രതിസന്ധികൾ അത് സഭയെ കൂടി പ്രതിക്കൂട്ടിലാക്കുന്ന സംഭവങ്ങൾ 2023 വന്നു. അവിടെയൊക്കെ തന്നെ കൃത്യമായി മറുപടി പറയാനും അത് പ്രതിഷേധിക്കാനുമൊക്കെ വൈദികർ മുന്നോട്ട് വരുന്നു. സിസ്റ്റേഴ്സ്, അഡ്വക്കേറ്റ് ജോസിയെ പോലുള്ള സിസ്റ്റേഴ്സ് മുന്നോട്ട് വരുന്നു. അവർ വിളിച്ചു കൂട്ടി അല്ലെങ്കിൽ അവർ ഭാഗമായിട്ടുള്ള ധാരാളം പ്രതിഷേധ യോഗങ്ങളിലൊക്കെ ആയിരക്കണക്കിന് മനുഷ്യർ പങ്കുവെക്കുന്നു. ഇതൊക്കെയാണ് ഞാൻ വ്യക്തിപരമായി ഓർത്തെടുക്കുന്ന ഒരു സംഭവം. നമ്മുടെ സഭയെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു സഭയുടെ സീറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നമുക്ക് വിഷമം തോന്നിയ ഒരു നിമിഷം ഒരു പക്ഷേ അഭിമന്യ ആലഞ്ചേരി പിതാവ് സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് ആലഞ്ചേരി പിതാവ് രാജിവെക്കുന്നു.
രാജിവെച്ചു.
പുതിയ ആളുകളിലേക്ക് ചർച്ചകൾ പോകുന്നു. 2024 നമുക്കതിൻ്റെ അടുത്ത പുതിയ ഇടയനെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ സഭയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു അങ്ങനെ അത് യോജിക്കുന്നത് സഭയെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനം, അത് ഏറ്റവും സഭയുടെ ഏറ്റവും ശബ്ദമായിട്ടുള്ള സഭയുടെ നല്ലൊരു ഇടയനെ രാജിവെക്കുന്ന ഒരു സാഹചര്യം 2023 നമ്മൾ കണ്ടു. ഇതാണ് ക്വിക്കിലി 2023. വേറെ എന്തെങ്കിലും നമ്മൾ മിസ് ചെയ്തോ അഡ്വക്കേറ്റ് ജസ്റ്റിൻ?
ഇല്ല, തീർച്ചയായിട്ടും ഈ വൈദികരെയും സിസ്റ്റേഴ്സിനെയും പറഞ്ഞ കൂട്ടത്തിൽ വിശ്വാസ സമൂഹവും ഒന്ന് ഉണർന്ന വർഷമാണ്.
ആ പ്രധാനപ്പെട്ട ആണല്ലേ?
കാരണം ഇത്രയും വർഷം 2021 നമ്മുടെ ന്യൂനപക്ഷ കേസിന്റെ വിധിക്കൊക്കെ ശേഷം ഒരു സ്ഫോടനാത്മകമായ രീതിയിൽ ഒരു മുന്നേറ്റം വന്നിരുന്നു.
അതെ അതെ
അതിനുശേഷം ആ കോവിഡൊക്കെ വന്നൊന്ന് തണുത്തു. ആ തണുത്തതിൽ നിന്ന് ഇപ്പൊ കക്കുകൾ തൊട്ട് കാതൽ വരെ വന്ന് നിൽക്കുമ്പോൾ ജനങ്ങളുടെ പ്രതിഷേധം എല്ലാ രീതിയിലും ഉണ്ട്.
അതെ
ഇപ്പം ഇന്നലെ ഇപ്പൊ നമ്മുടെ ഈ വിഷയങ്ങൾ, നമ്മുടെ സജി ചെറിയാൻ്റെ വിഷയങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ജനം പ്രതികരിക്കാൻ തുടങ്ങി.
സജി ചെറിയാൻ
അതെ
അപ്പൊ ആ ഒരു പ്രതികരിക്കുന്ന തലത്തിലേക്കും പ്രതിരോധിക്കുന്ന അവസ്ഥയിലേക്കും ജനങ്ങൾക്ക് പെട്ടെന്നൊരു മാറ്റം 2023.
മാറ്റം വന്നു. അത് പക്ഷേ അങ്ങ് ഉൾപ്പെടുന്ന സഭയിലെ പ്രധാനപ്പെട്ട നേതൃത്വം, AKCC ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഈ സംവിധാനങ്ങളുടെ എല്ലാ നേതൃത്വത്തിലുള്ള പ്രതിഷേധ യോഗങ്ങളൊക്കെ വലിയ രീതിയിൽ പ്രതിഷേധിക്കുന്നു. എനിക്ക് തോന്നുന്നു സഭാ തലത്തിൽ തന്നെ ഞാൻ കാണുന്നത് KCBCയുടെ ജാഗ്രത എല്ലാ ഞാനതിനെ പോസിറ്റീവായി കാണുന്നു സഭാതലത്തിൽ.
അതെല്ലാ തലങ്ങളിലും എല്ലാ തലങ്ങളിലും
ഇപ്പൊ ഉദാഹരണം ഞാൻ ഓർക്കുകയായിരുന്നു, സജി ചെറിയാന്റെ ഈ വിഷയം വന്നിട്ട് മണിക്കൂറുകൾക്കകം തന്നെയാണ് KCBC press release ഇറക്കുന്നു.
പ്രസ്ഥാനം
അത് മാധ്യമങ്ങൾ ചർച്ചയാകും. സജി ചെറിയാനെ തിരുത്താൻ തക്കമാണ് സജി ചെറിയാൻ ഇന്ന് സ്റ്റേറ്റ്മെന്റ് തിരുത്തിയത്. KCBCയുടെ ശക്തമായ നിലപാടുകൾ മണിക്കൂറുകൾക്കകം വൈകി ഓടിയിരുന്ന അല്ലെങ്കിൽ വൈകി എത്തിയിരുന്ന മെസ്സേജുകളൊക്കെ നിഷ്പ്രയാസം വരുന്നു.
നേരത്തെ
ഉദാഹരണം സ്വർഗരതിയുമായി ബന്ധപ്പെട്ടുള്ള മാർപ്പാപ്പായുടെ ആ സ്റ്റേറ്റ്മെന്റിനെ വളച്ചൊടിച്ചുള്ള മാധ്യമ സംവാദങ്ങൾ നടക്കുന്ന സമയത്ത് എല്ലാം മീഡിയ വലിയ ആഘോഷമാക്കുന്ന നിമിഷങ്ങൾക്കകം നമ്മുടെ പ്രസ് റിലീസ്, സഭയുടെ മാധ്യമ മേഖല കൂടി ശബ്ദമാവുകയോ അത് ആ പ്രതിരോധ സേനകൾ മൊത്തം കുറെ കൂടി ഉണർന്നൊരു വർഷം അല്ലേ?
അതെ അതെ, അതിനെക്കുറിച്ച് പറയാനുള്ളത്, ഒന്ന്, നമ്മൾ ഒരു സാമ്പ്രദായിക രീതിയിൽ അങ്ങ് പൊക്കോളും എന്ന ധാരണയിലായിരുന്നു നമ്മളിരുന്നത്.
എക്സാക്ട്ലി ആയിരുന്നു. മാത്രമല്ല
പക്ഷേ മീഡിയയിലുള്ള അറ്റാക്ക്, അതുപോലെ തന്നെ മറ്റ് താല്പര്യങ്ങളുടെ അറ്റാക്ക്, ഈ ക്രൈസ്തവ സമൂഹത്തെ ഒന്ന് ഇകഴ്ത്തി കാണിച്ചുകൊണ്ട് നേട്ടമെടുക്കേണ്ട ആളുകളുടെ പ്രത്യേകമായ ഒരു താല്പര്യം, ഇതെല്ലാം കൂടെ കടന്നു വന്നതിൻ്റെ തീവ്രത നമ്മൾ അറിയാൻ തുടങ്ങിയത് ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ 2 വർഷമായിട്ടാണ്.
തീർച്ചയായും മനസ്സിലായി. ഈ അജണ്ടകളെ തിരിച്ചറിയാനുള്ള ഒരു വിവേകം ഉണ്ടായി അല്ലെ?
അജണ്ടകൾ തിരിച്ചറിയാൻ ആരംഭിച്ചു. അതുവരെ നമ്മൾ
പ്രാവുകളെ പോലെ നിഷ്കളങ്കരായി മാത്രം ഉണ്ടായിരുന്ന സമൂഹം സർപ്പത്തെ പോലെ വിവേകികളാകുന്ന ഒരു വർഷമെന്ന് എനിക്ക്
സർപ്പങ്ങളെ പോലെ വിവേകികളായി.
ആകാൻ തുടങ്ങി.
2023 ഏറ്റവും സിമ്പിൾ ആയിട്ട് അങ്ങനെ വിലയിരുത്താം.
അതെ അതെ. അപ്പൊ അതിലാണ് അതിൽ തന്നെ ഒരു സംഗതി ഉള്ളത്, സമുദായ സംഘടന എന്നുള്ള നിലയ്ക്ക് ക്രൈസ്തവ സമൂഹം, കേരളത്തിലെ പൊതുസമൂഹവും നേരിടുന്ന ഗുരുതരമായ പ്രതിസന്ധി ഏറ്റെടുക്കേണ്ടതുണ്ടെന്ന് കത്തോലിക്ക കോൺഗ്രസിന് തോന്നുകയും വളരെ ശക്തമായ നിരവധി സമരങ്ങൾ ഈ വർഷം നടത്തി ചെയ്യാൻ പറ്റി.
യെസ്, ചെയ്യാൻ പറ്റി
അതിൻ്റെ ഏറ്റവും അവസാനത്തതാണ് 12 ദിവസം നീണ്ടു നിന്ന അതിജീവന യാത്ര.
യാത്ര.
കേരളീയ സമൂഹം രക്ഷപ്പെടണമെങ്കിൽ എന്ത് വേണം എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നമ്മൾ ആ അതിജീവന യാത്ര നടത്തിയത്.
തീർച്ചയായും തീർച്ചയായും.
ഞങ്ങൾ 3 കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ആ 3 കാര്യങ്ങളിൽ ഒന്നാമത്തെ വന്യജീവി ആക്രമണത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കിയാൽ മതിയാവും. രണ്ടാമത്തത് കേരളത്തിൻ്റെ കാർഷിക മേഖലയെ ഇന്ന് നേരിടുന്ന വിലയിടിവ് പോലുള്ള പ്രതിസന്ധി ഇന്ന് രക്ഷപ്പെടുത്തിയാൽ മതിയാവും. മൂന്നാമത്, സംസ്ഥാനത്തിന് നിലനിൽക്കണമെങ്കിൽ സമ്പത്ത് ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടണം.
യെസ്,
മനുഷ്യൻ്റെ പോക്കറ്റിലുള്ള കൊള്ളയടിച്ചുകൊണ്ട് പോകല്ല, പുതിയതായിട്ട് ഇവിടെ സമ്പത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടണം. ഈ 3 കാര്യങ്ങൾ ഇവിടെ നടന്നെങ്കിൽ മാത്രമേ kerala സംസ്ഥാനം മുന്നോട്ട് പോവുള്ളൂ എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അത്രയും ധൈര്യമായിട്ട് വെച്ചാൽ ഒരു റിസ്ക് ആയിരുന്നു.
തീർച്ചയായും
അതും സഭയുടെ കൂടെ പിന്തുണയോട് കൂടിയാണ് കത്തോലിക്ക കോൺഗ്രസിന് അത് എടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്.
തീർച്ചയായും. യെസ്, 2024 ജസ്റ്റിൻ.
പൊതുവെ 2023 നമ്മൾ ഒറ്റയടിക്ക് നോക്കുകയാണെങ്കിൽ അത് വേദനാജനകമായ ഒത്തിരി വഴികളിലൂടെ കടന്നു പോയെങ്കിലും ക്രൈസ്തവ സമൂഹത്തെ സംബന്ധിച്ചിട്ട് പ്രത്യാശയുടെ വലിയൊരു തിരി കത്തിച്ചുകൊണ്ട്, ഇത് നമ്മൾ ഒളിമ്പിക് ദീപശിഖ പ്രയാണം ആരംഭിക്കുമെന്ന് പറഞ്ഞാലേ എന്ന് പറഞ്ഞ പോലെ ഒരു ദീപം കത്തിച്ചുകൊണ്ട് തന്നെയാണ് 2024 കടന്നു പോകുന്നതെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
എക്സാക്ട്ലി.
കാരണം എല്ലാ വിഭാഗം വിശ്വാസികളും സന്യസ്തര്, സമർപ്പിതര്, വൈദികര്, സഭാ നേതൃത്വം, എല്ലാ വിഭാഗം ജനങ്ങളും ഈ വിശ്വാസ സമൂഹത്തിൽ ഒന്നിച്ചൊരു ഉണർവുണ്ടായി ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകുന്നൊരു പ്രതീതി നമുക്ക് വരുന്നുണ്ട്.
അതായത് പ്രതിസന്ധികളിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒരു ഐക്യത്തിന്റെ ശബ്ദമുണ്ടല്ലോ.
യെസ്, വന്നിട്ടുണ്ട്
പ്രതിസന്ധികളിലാണ് സഭയെന്നും സമുദായമെന്നുമൊക്കെ ജനങ്ങൾ തിരിച്ചറിഞ്ഞൊരു വർഷത്തിൽ തീർച്ചയായിട്ടും ആ പ്രതിരോധങ്ങൾക്ക് ജനങ്ങളുടെ ഭാഗത്തു നിന്ന് കൂടുതൽ പിന്തുണ, സഭയ്ക്കുള്ളിലത്തെ ഒപ്പം ജനങ്ങളുടെ ഭാഗത്തു നിന്ന് പിന്തുണ വന്നു.
തീർച്ചയായിട്ടും.
2024 നമുക്ക് വരാം. 2024 വളരെ പ്രധാനപ്പെട്ട ഒരു വർഷമാണ്.
പുതിയ മേജർ ആർച്ച് ബിഷപ്പ് സീറോ മലബാർ സഭയുടെ ഭാഗമാകുന്ന, അല്ലെങ്കിൽ വലിയൊരു തെരഞ്ഞെടുപ്പിലേക്ക് സഭ മുന്നോട്ട് പോകുന്ന ഒരു സമയത്താണ് നമ്മൾ ഈ ചർച്ച നടത്തുന്നത്. അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഒപ്പം വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇത്രയും കാലം നമ്മൾ ഏറ്റവും കൂടുതൽ മുറിവേറ്റിട്ടുള്ള, സഭ മുറിവേറ്റുകൊണ്ടിരിക്കുന്ന ആ വിഷയത്തിൽ എന്തായിരിക്കും സഭയുടെ അടുത്ത നിലപാട്, അല്ലെങ്കിൽ എന്തെങ്കിലും നടപടിയിലേക്ക് പോകുമോ തുടങ്ങിയ ചർച്ചകൾ വരുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ 2023-ലേക്ക് 24-ലേക്ക് വരുമ്പോൾ എന്താണ് ജസ്റ്റിന് പെട്ടെന്ന് ഓർമ്മയിലേക്ക് വരുന്ന ചിന്തകൾ എന്തൊക്കെയാണ്?
2024 നമ്മളെ സംബന്ധിച്ചുകൊണ്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ സഭയുടെ ഉള്ളിൽ നിന്ന് നമ്മൾ കാര്യം പറഞ്ഞു. ഇന്ത്യ അതിൻ്റെ ഏറ്റവും ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇലക്ഷനെയാണ് നേരിടുന്നത്. ഇന്ത്യൻ ഭരണഘടന അതിഭീകരമായ രീതിയിൽ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ജനാധിപത്യം ഭീഷണി നേരിടുന്നു, മതേതരത്വം ഭീഷണി നേരിടുന്നു, സോഷ്യലിസം ഭീഷണി നേരിടുന്നു. ഈ സമയത്തൊരു വലിയ ഇലക്ഷനെ നേരിടാൻ വേണ്ടി നിൽക്കുന്ന കാലഘട്ടത്തിലേക്കാണ് വിശ്വാസമൂഹം ഒന്നിച്ച് സഭാമക്കൾ ഒന്നിച്ച് കയറുന്നത്. അതുകൊണ്ട് തന്നെ അതിന് വലിയൊരു പ്രാധാന്യമുണ്ട്. അതോടൊപ്പം 2025 വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് ഇലക്ഷൻ, 2026 വരാൻ പോകുന്ന അസംബ്ലി ഇലക്ഷൻ, ഇതിനെല്ലാം ഒരു തുടക്കം എവിടെ ഉണ്ടാവും? 2024-ലുണ്ടാവും. ആ 24-ലെ തുടക്കം മുതൽ തന്നെ ഊർജ്ജസ്വലതയോടെ ഉപയോഗിക്കാൻ വിശ്വാസ സമൂഹത്തിന് പറ്റിയാൽ നമുക്ക് തുടർന്ന് വരുന്ന ഇലക്ഷനിലൊക്കെ പ്രതീക്ഷയുണ്ടാകും. ആ പ്രതീക്ഷയ്ക്ക് തീർച്ചയായിട്ടും ഒന്നും കൂടെ ആളിക്കത്തിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു നീക്കമായിരിക്കും ദൈവത്തിൻ്റെ ഭാഗത്തു നിന്നും, സർവശക്തനായ ദൈവത്തിൻ്റെ ഭാഗത്തു നിന്നും പരിശുദ്ധാത്മാവിൻ്റെ ഭാഗത്തു നിന്നും സിറോ മലബാർ സഭയുടെ തലവന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടാവുക എന്നുള്ളതാണ് എൻ്റെ ഒറ്റയടിക്കുള്ളൊരു ഒരു ആമുഖമായിട്ട് എനിക്ക് പറയാനുള്ളത്.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇപ്പോൾ ജസ്റ്റിൻ പറഞ്ഞത് മുഴുവൻ അടിവരയിട്ടുകൊണ്ട് അതിനോട് കൂട്ടിച്ചേർത്ത് പറയാൻ ആഗ്രഹിക്കുന്ന ഒന്ന്, JB Koshy commission റിപ്പോർട്ടിന്മേൽ അന്തിമ തീരുമാനമുണ്ടായി അത് ഈ വർഷം നടപ്പിലാക്കപ്പെടണം. നടപ്പാക്കുന്ന സാഹചര്യം ഉണ്ടായേ മതിയാവും. അതിനകത്ത് നമുക്ക് കോംപ്രമൈസ് ഇല്ല.
അങ്ങനെ ഒരു സാഹചര്യം കേരളത്തിന്റെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ എത്രത്തോളം സാധ്യം?
ഉണ്ടായേ മതിയാവൂ, അതിൻ്റെ അകത്ത് ഉണ്ടാക്കിയേ മതിയാവൂ. അക്കാര്യത്തിൽ ഒരു തർക്കമില്ല.
കാരണം രാഷ്ട്രീയ ലാഭം നോക്കി മാത്രം തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു നാട്ടിലാണ് നമ്മൾ സംസാരിക്കുന്നത്.
എന്ത് ലാഭം നോക്കിയാലും അതെ അതെ അവിടെ
ഇപ്പൊ LDFനെ സംബന്ധിച്ചിടത്തോളം അവർ ഒരിക്കലും ഒരു പ്രധാനപ്പെട്ട ഇലക്ഷൻ, ഒരു ലോക്സഭാ ഇലക്ഷൻ LDFനെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ഘട്ടത്തിൽ LDFന് എന്തിനാണ് അത്രയും അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്? ഒരു നിയമസഭാ ഇലക്ഷൻ മുന്നിൽ വരുമ്പോൾ മാത്രം അത് ക്രൈസ്തവരുടെ മുഖത്ത് അതിനെ പോസിറ്റീവായിട്ട് കൊടുക്കാം, നെഗറ്റീവായിട്ട് കൊടുക്കാം. എനിവേ, ആ ഇലക്ഷൻ ചർച്ചയിൽ കൂടുതൽ രാഷ്ട്രീയ ലാഭം കിട്ടുമ്പോൾ മാത്രമാണ് രാഷ്ട്രീയക്കാർ നിലപാടുകൾ എടുക്കുക. ആ നിലപാടുകൾ എടുക്കാൻ ഈ ലോക്സഭാ ഇലക്ഷനിൽ പിണറായി വിജയന്റെ ഗവൺമെന്റിന് അതിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ പ്രതീക്ഷ എന്ത് കോണ്ടെക്സ്റ്റിലാണ് അങ്ങ് വെക്കുക?
അവിടെയാണ്. അതായത് ഞാൻ അതിൻ്റെ ഒരു മറുവശമാണ് പറയുന്നത്.
യെസ്,
നമ്മളിത് രാഷ്ട്രീയക്കാരൻ്റെ താല്പര്യത്തിനനുസരിച്ച് നടപ്പാക്കുക നടപ്പാക്കപ്പെടാതിരിക്കുകയോ ചെയ്യേണ്ട ഒരു സംഭവമായിട്ടല്ല, ഇത് ഒരു സമുദായത്തിൻ്റെ താല്പര്യം അനുസരിച്ച് നടപ്പാക്കപ്പെടേണ്ട വിഷയമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്.
നടപ്പിലാക്കി
തീർച്ചയായും അങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെ നടപ്പാക്കിക്കാനായിട്ട് സമുദായത്തിന് കഴിഞ്ഞെങ്കിൽ മാത്രമേ സമുദായം നാളെ ഇവിടെ ഉള്ളൂ. അല്ലെങ്കിൽ ഈ സമുദായം നാളെ ഇല്ല.
തീർച്ചയായും 100%, 100%.
അപ്പൊ അങ്ങനെ ഒരു നിലനിൽപ്പ് തന്നെ ഭീഷണിയായ ഒരു ഘട്ടത്തിലാണ് നമ്മുടെ ചെറുപ്പക്കാർ മുഴുവൻ നാട് വിട്ടു പോവുകയാണ്. നമ്മുടെ യുവാക്കൾക്ക് ഈ നാട്ടിൽ ജീവിക്കുന്ന പ്രതീക്ഷ പോലും നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
തീർച്ചയായും
നമ്മുടെ കൃഷിയിടങ്ങൾ ഉപേക്ഷിച്ച ആളുകൾ പോവാണ്. നിങ്ങൾ വന്ന എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ കാണിച്ചു തരാം, ഈ കൃഷിയിടങ്ങൾ ഉപേക്ഷിച്ച ആളുകൾ പോവാണ്.
തീർച്ചയായും തീർച്ചയായും നമുക്കറിയാവുന്ന കാര്യമാണ്. തീർച്ചയായും
അങ്ങനത്തെ ഒരു അവസ്ഥയെ അതിജീവിച്ചേ മതിയാവൂ, അതിൻ്റെ അതിന് കോംപ്രമൈസ് ഇല്ല. അതുകൊണ്ട് തന്നെ JB Koshy commission report കൂട്ടി വായിക്കേണ്ട കാര്യമില്ല.
അത് തെരഞ്ഞെടുപ്പുമായി കൂട്ടി വായിക്കേണ്ട കാര്യമില്ല, അതൊരു കാലഘട്ടത്തിന്റെ ആവശ്യമാണ്.
എന്ത് വില കൊടുത്തു ഈ ആവശ്യമാണ്, എന്ത് വില
അപ്പൊ ക്രൈസ്തവ സമൂഹം കൂടുതലായിട്ട് 2020 അങ്ങനെ ഈ വിഷയമായി വളരെ അടുത്ത് നിൽക്കുന്ന ആളായതുകൊണ്ടാണല്ലോ ആ വിഷയ.
അത് മാത്രമല്ല, ഇപ്പൊ ഈ സജി ചെറിയാന്റെ വിഷയത്തിൽ ക്രൈസ്തവ സമൂഹം നടത്തിയ ഇടപെടലിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ വിവാദമായ ഇപ്പൊ ആക്ഷേപഹാസ്യത്തിലെ ഹാസ്യങ്ങൾ മാത്രം, ആക്ഷേപം പിൻവലിച്ചിട്ടില്ല, ഹാസ്യങ്ങൾ മാത്രം പിൻവലിക്കാനെങ്കിലും അടിയന്തരമായിട്ട് നിർബന്ധിതനായത് എന്തുകൊണ്ടാണ്?
യെസ്, 3 വാക്കുകൾ പിൻവലിച്ചു, ആക്ഷേപം ഒഴിവാക്കിയിട്ടില്ല.
ഈ പറയുന്ന ക്രൈസ്തവ സമൂഹം ജീവൻ വെച്ച് ഉണർന്നുകൊണ്ട് തന്നെയാണ്, നട്ടെല്ല് ഉയർത്തിയതാ.
യെസ്, അതെ.
അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ തീർച്ചയായിട്ടും ഈ ഗവൺമെന്റിന്, അത് ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും ഇത് നടപ്പിലാക്കിയേ പറ്റൂ. അല്ലാതെ പോകാൻ മുന്നോട്ടൊരു സ്റ്റെപ്പ് വെക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം 2024 ഇപ്പോൾ ഉണ്ട്.
ഉണ്ടാവും,
അത് അതിശയോക്തിയല്ലേ?
അല്ല, ഒരു കാരണവശാലും.
ഒരു അതിശക്തിയില്ല. ഒരു കാര്യം കൂടെ പറയാം, ഒരു കാര്യം കൂടെ പറയാം.
അത്രയ്ക്ക് സംഘടിതമായ, അത്രയ്ക്ക് സർക്കാർ സംവിധാനങ്ങളെയൊക്കെ വരച്ചു വരയ്ക്ക് നിർത്താൻ തക്കവണ്ണം നമ്മുടെ അധികാര കേന്ദ്രങ്ങൾ, ഞാൻ പറയുന്ന എല്ലാ അധികാര കേന്ദ്രങ്ങളും നിലപാടെടുക്കുന്ന ആളുകളുടെ ഭാഗത്തു നിന്നുമൊക്കെ ശക്തമായ സമ്മർദ്ദമുണ്ടോ? ഒരുപക്ഷെ ചില സംഘടനകളിൽ അതുണ്ടെന്ന് ഞാൻ കരുതുന്നു.
ഇപ്പോൾ പറഞ്ഞ ഈ
പക്ഷേ ഒരു പ്രധാനപ്പെട്ട ഡിസിഷൻ മേക്കർ ലെവലിൽ ഈ നിലപാട് ഇന്ന് തന്നെ ഈ ദിവസങ്ങൾ നടപ്പാക്കിലാക്കി എടുക്കണം എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു സംഘടിതമായ ഒരു നിലപാട് നമുക്കിന്നുണ്ടോ?
അതെ, അതായത് നമ്മുടെ ഇന്നലകളിലെ നമ്മൾ എന്ന് പറയുന്നത് രണ്ട് ഓപ്ഷനും ഉണ്ടായിരുന്നു. ഇടത് വലത് ഓപ്ഷനുകളിൽ മാത്രം നിൽക്കുകയായിരുന്നു, വേറെ ഒന്നും നോക്കുന്നില്ല. ഇന്ന് ജനത്തെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായി ചിന്തിക്കാനും വ്യത്യസ്തമായ കാര്യങ്ങളെ കാണാനും, അത് ഇന്ത്യ കേരളത്തിൽ മാത്രമല്ല ദേശീയ തലത്തിലും വ്യത്യസ്തമായ കാര്യങ്ങളെ കാണാനും ആളുകൾ ആരംഭിച്ചിട്ടുണ്ട്.
യെസ്, ദേശീയ തലത്തിൽ
അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ ഉണ്ടാകും എന്നുള്ള കാര്യം തർക്കമില്ല.
ഉണ്ടായേക്കാം തീർച്ചയായും.
പിന്നെ എന്തുകൊണ്ട് JB Koshy commission report ഇത്തവണ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു സമരം, ഒരു യാത്ര, അതിജീവന യാത്ര ഒരു സമരത്തിലേക്ക് വന്നെന്ന് ചോദിച്ചാൽ ഇലക്ഷൻ ഇല്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. ഇലക്ഷൻ ഇല്ലാത്തപ്പോൾ പോലും ജനത്തിന്റെ താല്പര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ ബാധ്യസ്ഥമായ ഒരു ഗവൺമെന്റ് അത് ഇന്ന് ചെയ്തില്ലെങ്കിൽ നാളെ അതിൻ്റെ പ്രത്യാഘാതം അതിരൂക്ഷമായിട്ടുണ്ടാകുമെന്നവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് നമ്മൾ പോകുന്നത്. അതിൻ്റെ അകത്ത് ഇനി ഇലക്ഷൻ ഒന്നും വേണമെന്നില്ല, ഇലക്ഷൻ ഇല്ലാതെ എത്രയോ കാര്യങ്ങൾ തീരുമാനിക്കുന്നുണ്ട്. മറ്റൊരു കാര്യമുള്ളത്, സജി ചെറിയാനെ പോലെയുള്ള സംസ്കാരശൂന്യരായിട്ടുള്ള ആളുകൾ, സാംസ്കാരിക വകുപ്പ് ഇരിക്കുകയാണത്, അതുകൊണ്ടാണ് ആ വാക്ക് എടുത്തു ഉപയോഗിച്ചത്. സംസ്കാരശൂന്യരായിട്ടുള്ള ആളുകളുടെ വിവേകരഹിതമായ വാക്കുകൾക്ക് നമ്മളിങ്ങനെ ചർവറ മറുപടി ഒന്നും പറയേണ്ട ആവശ്യമില്ല. പക്ഷെ അത്തരം വന്നു പോകുന്നവർക്കൊക്കെ കൊട്ടാം എന്ന ധാരണ മാറ്റിയെടുത്തേ മതിയാവൂ. അതിനുള്ള അത് ശക്തമായിട്ട് അക്കാര്യത്തിൽ ജനങ്ങൾ പ്രതികരിച്ചിട്ടുണ്ട്. സജി ചെറിയാൻ്റെ ആ ഒരു വാക്കിനോടുള്ള പ്രതിഷേധം സമുദായത്തിലെ മുഴുവൻ ആളുകൾക്കുണ്ട്.
യെസ്,
ഒരുപക്ഷെ 2024-ലേക്ക്
അദ്ദേഹം എന്തൊക്കെ പറഞ്ഞാലും CPM-നകത്തുള്ള ആളുകൾക്ക് പോലും ഉണ്ടെന്നുള്ള വിവരം എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായും അത് MV ഗോവിന്ദനെ എതിർത്തല്ലോ അതിനെ.
ഒരുപക്ഷെ 2024-ലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്കുള്ള ഏറ്റവും വലിയ ബലം എന്ന് പറഞ്ഞത് ഈ സമുദായത്തിൻ്റെ സംഘടിതമായ ഒരു ശക്തി തന്നെയാണ്.
തീർച്ചയായും.
അത് പുറമേന്ന് നോക്കുമ്പോൾ നമ്മൾ നൂറുകണക്കിന് ഡിനോമിനേഷനായിട്ട് ഇങ്ങനെ പിരിഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിലും ചരിത്രത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത രീതിയിൽ അത് ഐക്യപ്പെട്ടിട്ടുണ്ട് 2023-ൽ.
അതെ, നമ്മൾ ഐക്യപ്പെടുകയാണ്.
അതിൻ്റെ റിസൾട്ട് 2024-ൽ കാണുമെന്നുള്ളതാണ് 2024-ൽ നമുക്ക് മുന്നോട്ട് വെക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ പ്രതീക്ഷ.
തീർച്ചയായും. യെസ്, അങ്ങ് പറഞ്ഞു.
ഞാൻ പറയാൻ വന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇനി നമ്മൾ കുറച്ചുകൂടെ ദൂരേക്ക് കാണേണ്ട ഒരു വർഷമായിട്ട്, കുറച്ചുകൂടെ ദൂരേക്കുള്ള നമ്മുടെ പദ്ധതികൾ നമ്മൾ ഇടേണ്ട ഒരു വർഷമാണ്. ഈ ദൂരേക്ക് പദ്ധതി ഇടുന്നെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ മറ്റേ ചില വിഭാഗങ്ങളുടെ ചില ലക്ഷ്യങ്ങളുടെ വർഷങ്ങളുണ്ട്, 2047 അങ്ങനെയൊക്കെ ഉണ്ട്.
അതെ, 2047 നമ്മുടെ മുമ്പിലില്ല. അതെ,
അത്തരത്തിലുള്ള ലക്ഷ്യങ്ങളല്ല, മറിച്ച് സാധാരണക്കാരായ ജനങ്ങൾക്ക് സുസ്ഥിതിയോടുകൂടി സമാധാനത്തോടുകൂടി ജീവിക്കാൻ പറ്റുന്ന ഒരു സാമൂഹ്യ സാമ്പത്തിക പശ്ചാത്തലം ഇവിടെ ഉണ്ടായി വരണം. അതിന് അനുകൂലമാകുന്ന രീതിയിൽ ഇവിടെ നയങ്ങളും പരിപാടികളും രൂപപ്പെടുത്തിയെടുക്കാനായിട്ടുള്ള ഒരു ഇടപെടൽ അത് സമുദായത്തിൻ്റെ ഭാഗത്തുനിന്ന് സജീവമായിട്ട് ഉണ്ടാക്കേണ്ടതുണ്ട്. അതിനെ ഒരു പക്ക രാഷ്ട്രീയ ഇടപെടലെന്നോ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ തലത്തിലെന്നോ അതിനെ പറയാൻ പറ്റില്ല.
തീർച്ചയായും.
പക്ഷെ അതൊരു രാഷ്ട്രീയ ഇടപെടലാണ്. എന്താണ് നമ്മുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത്? ജനങ്ങളുടെ ക്ഷേമത്തെ മുൻനിർത്തിയുള്ള ഒരു രാഷ്ട്രീയമാണ്. ആ തരത്തിലുള്ള ഒരു രാഷ്ട്രീയ ഇടപെടലിൻ്റെ ഒരു പുതിയ പന്താവ് നമ്മുടെ ഈ 2024 ആ വഴി ഒന്ന് ക്ലിയർ ആക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഒരു രൂപരേഖ കൃത്യമായിട്ടുണ്ട്, ആ വഴി ഒന്ന് ക്ലിയർ ആക്കേണ്ടതുണ്ട്. അപ്പം അല്പം ദീർഘവീക്ഷണത്തോടുകൂടി കാഴ്ചപ്പാടോടുകൂടി എല്ലാ വിഭാഗവും, നമ്മുടെ സമുദായത്തിലെ എല്ലാ ഘടനയിലെ എല്ലാ വിഭാഗങ്ങളും, അതായത് വൈദികരും സന്യസ്തരും അൽമായരും നമ്മുടെ സംഘടനകളും ഒക്കെ ഒന്നിച്ചേണ്ട ഒരു സാഹചര്യമാണുള്ളത്.
ശരി, ഒരുമിക്കേണ്ടതുണ്ട്. തീർച്ചയായും തീർച്ചയായും. 2023 നമ്മൾ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഭാഷ, ഒരു സഭയുടെ അധിപൻ പോപ്പ് മാർപ്പാപ്പ ഒരു രൂപതയുടെ വിശ്വാസികളെ പ്രത്യേകമായി അഭിസംബോധന ചെയ്തുകൊണ്ട് പത്രക്കുറിപ്പുകൾ നമ്മൾ കണ്ടിട്ടുണ്ടാകാം. പക്ഷെ ഒരു വീഡിയോ സന്ദേശം, അത് എല്ലാ ഭാഷയിലും തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുള്ള വളരെ വളരെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു വീഡിയോ സന്ദേശം ഒരു രൂപതയിലെ വിശ്വാസികളെ, കേരളത്തിലെ ഇന്ത്യയിലെ കേരളത്തിലെ ഒരു രൂപതയെ മാത്രം പ്രത്യേകം പേരെടുത്ത് ആ വിശ്വാസികളെ മാത്രം സംസാരിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ സന്ദേശം 2023 കണ്ടു.
വീഡിയോ
ക്രിസ്മസിലെ വിശുദ്ധ കുർബാന മുതൽ സഭയുടെ നിലപാടുകൾക്കൊപ്പം നിൽക്കാനുള്ള ഒരു കൃത്യമായ ഒരു ഡെഡ് ലൈൻ വെച്ചുകൊണ്ടുള്ള വളരെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സന്ദേശം നമ്മൾ കണ്ടു. ആ സന്ദേശത്തിൻ്റെ അനന്തരഫലം എന്ന നിലയിൽ ഒരു വലിയ വിഭാഗം ദേവാലയങ്ങളും ആ നിർദ്ദേശങ്ങളോട് വളരെ അനുകൂലമായും തീരുമാനമെടുക്കുകയും പക്ഷേ ആ ഒരു ദിവസത്തിന് ശേഷം വീണ്ടും പഴയപടിയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യുന്നു. 2023 ഡിസംബർ 25-ാം തീയതി സഭയുടെ മാർപ്പാപ്പ എടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു അദ്ദേഹത്തിൻ്റെ മുമ്പിലേക്ക് എത്തുന്ന പ്രധാനപ്പെട്ട റിപ്പോർട്ട് ഒരു പക്ഷേ അതിനുശേഷം അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങൾ അനുസരിക്കപ്പെട്ടോ തുടങ്ങിയ ചോദ്യങ്ങളാകാം. 2024 നമ്മൾ വരുമ്പോഴും സഭയുടെ ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായി സഭയുടെ ഉള്ളിലെ ഏറ്റവും മുറിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന പ്രശ്നമോ മറ്റൊന്നുമല്ല. അങ്ങനെയെങ്കിൽ 2024 സഭ കൂടുതൽ പ്രാർത്ഥനയോടെയും അല്ലെങ്കിൽ കൂടുതൽ ജാഗ്രതയോടെയും അതിനേക്കാൾ കൂടുതലായിട്ട് കൂടുതൽ ആർജവത്തോടും കൂടി ചില ഇടപെടലുകൾ നടത്തേണ്ട ഒരു വർഷം പോലും ആയേക്കാം 2024. നിലവിൽ തന്നെ ആ വിഷയങ്ങൾ കൃത്യമായ അജണ്ടകളുള്ള ആളുകൾ അതിനെ ഏറ്റവും സഭയുടെ മുഖം ഏറ്റവും വികൃതമാക്കാൻ ആ വിഷയത്തെ ഉപയോഗിക്കുന്നു. മാധ്യമങ്ങൾ അങ്ങേക്ക് അറിയാമല്ലോ. ആ ഒരു പശ്ചാത്തലത്തിൽ 2024 കാണുമ്പോൾ അത് ആശങ്കയുടെ കൂടെ വർഷമാണോ അതോ ആർജവത്തിന്റെ വർഷമാണോ, എങ്ങനെയാണ് കാണേണ്ടത്?
നമ്മൾ അതിനെപ്പറ്റി ആശങ്കപ്പെടേണ്ടത് ഇല്ല എന്നുള്ളൊരു പക്ഷക്കാരനാണ് ഞാൻ.
യെസ്,
അതിന് കാരണം, നമ്മളെവിടെയോ ഈ പരിശുദ്ധാത്മാവിനെ വിട്ട് കളിച്ചു ഇടയ്ക്ക്. ആ പരിശുദ്ധാത്മാവിനെ തിരിച്ച് പിടിക്കാൻ നേതൃത്വങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റേതായിട്ടുള്ള ഒരു ചലനങ്ങൾ എല്ലാ മേഖലയുണ്ട്. അതുകൊണ്ടാണ് മാർപ്പാപ്പ ഇന്ന് വരെ ചരിത്രത്തിൽ ഇല്ലാത്ത രീതിയിൽ ആദ്യമായിട്ട് വീഡിയോയിലൂടെ ഒരു വിശ്വാസ സമൂഹത്തെ, ഒരു പർട്ടിക്കുലർ ചർച്ചിനെ, ഒരു ഡയസിസിനെ അഭിസംബോധന ചെയ്യുന്നത്.
ചരിത്രത്തിൽ ഇന്ത്യയിലെ ഒരു രൂപതയിലെ അത് തന്നെ
അത് മാർപ്പാപ്പാന്റെ ചരിത്രത്തിലെ, റോമിന്റെ ചരിത്രത്തിലില്ല.
തീർച്ചയായും
അത് തന്നെ ഒരു പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിയാണ്. അപ്പോൾ അത് ഇനി വരുന്ന ജനുവരി സിനഡ് മുതൽ അത് പ്രകടമാകും. അതുകൊണ്ട് തന്നെ ആശങ്കയ്ക്ക് വകയില്ലാത്ത രീതിയിൽ 2024 തീരുന്നതിന് മുമ്പ് നമുക്ക് ശുഭകരമായ രീതിയിൽ തന്നെ ഈ പ്രശ്നങ്ങളെല്ലാം തീരും എന്നുള്ള കാര്യത്തിൽ എന്നുള്ളത് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാനുള്ളത്.
എന്നാണ് അങ്ങയുടെ പ്രതീക്ഷ.
കാരണം ഇതൊരു വലിയ സമൂഹമാണ് ഇരുന്ന് പ്രാർത്ഥിക്കുന്നത്.
യെസ്,
നമ്മളൊന്നും കണ്ടിട്ടില്ലാത്ത രീതിയിൽ ഇതൊന്നും അഫക്റ്റ് ചെയ്യാത്തൊരു സമൂഹം പോലും ഇരുന്ന് ഇത്രയും കാലം പ്രതീക്ഷ നഷ്ടപ്പെട്ട് ഞങ്ങൾ ഇതിനകത്ത് മിണ്ടുന്നില്ല എന്ന് പറഞ്ഞിരുന്നവർ പോലും ഉണ്ടല്ലോ നിലപാടെടുത്ത് ചങ്ക് പൊട്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
നിലപാടെടുത്ത് തുടങ്ങി,
ആ പ്രാർത്ഥന എന്തായാലും ദൈവം കേൾക്കും. പിന്നെ തീർച്ചയായിട്ടും അത് മേജർ ആർച്ച് ബിഷപ്പിന്റെ തെരഞ്ഞെടുപ്പോടെയും സിനഡും അതോടൊപ്പം തന്നെ വരുന്ന സീറോ മലബാർ സഭയെ സംബന്ധിച്ചിട്ട് ഈ വർഷം 2024 മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി നടക്കുക, പാലായിൽ വെച്ച് നടക്കുന്നുണ്ട്. അപ്പൊ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയും അതിൻ്റെ ചില നിർണായക തീരുമാനങ്ങളും എല്ലാം ഈ സീറോ മലബാർ സഭയെയും കാത്തലിക് ചർച്ചിനെയും kerala സഭയെയും എല്ലാം വലിയ വളർച്ചയിലേക്ക്, അത് ഇന്ന് വരെ നേടിയിട്ടില്ലാത്ത അത്യുന്നതങ്ങളിലേക്ക് എത്തിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
നിർണായക തീരുമാനങ്ങളും
ഈ സിനഡുകളും ഈ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയും കൂടെ കഴിയുമ്പോഴേക്കും വിശ്വാസ സമൂഹം, ഞാൻ സീറോ മലബാർ സഭ മാത്രമല്ല പറയുന്നത്, എല്ലാ കേരളത്തിലെ 64-65 ലക്ഷത്തോളം വരുന്ന ക്രൈസ്തവ സമൂഹം വലിയ രീതിയിൽ സംഘടിതമായിട്ട് ദൈവത്തിൻ്റെ ആ വലിയ കരത്തിൻ്റെ കീഴിലേക്ക് വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അവിടെ മുമ്പ് ജോസൂട്ടി സാറ് പറഞ്ഞു, ഞാനും പറഞ്ഞു, അതായത് ഒരു സംശയമില്ലാതെ പറയാൻ വേണ്ടി പറ്റും, രാഷ്ട്രീയ നേതാക്കന്മാരും ഭരണകൂടങ്ങളുമെല്ലാം ഈ സമൂഹത്തിൻ്റെ ഏതാവശ്യങ്ങളിലും നിറവേറ്റിത്തരുന്ന തലത്തിലേക്ക് മാറ്റപ്പെടും. ധാരാളം നേതൃത്വങ്ങൾ ഈ സഭയിൽ നിന്ന്, ഈ സമൂഹത്തിൽ നിന്ന് ഉയർന്നു വരും എന്നുള്ള കാര്യത്തിലൊന്നും 2024 യാതൊരു മാറ്റവും ഉണ്ടാവില്ല.
വരും.
ഇതുവരെ കേരളം കണ്ടിട്ടില്ലാത്ത ഒരു നവോത്ഥാനം ക്രൈസ്തവ സമൂഹത്തെ സംബന്ധിച്ച് 2024 സംഭവിക്കും.
എന്താണ് അങ്ങനെ നിലപാട്?
തീർച്ചയായും അത് അതിനോട് യോജിച്ചുകൊണ്ട് തന്നെ പറയുന്ന ആ കാര്യം, ഇത് കേരളത്തിനകത്ത് മാത്രം നിൽക്കുന്നു എന്ന് വിചാരിക്കണ്ട. ജസ്റ്റ് എന്താണെന്നറിയോ, ശരിക്കും കേരളത്തിന് പുറത്ത് ഇന്ത്യയിലും വിദേശത്തുമുള്ള സീറോ മലബാർ സമുദായങ്ങൾക്കിടയിൽ നമ്മൾ വിചാരിക്കാത്ത ഒരു ബന്ധം രൂപപ്പെട്ട് രൂപപ്പെട്ട് വരുന്നുണ്ട് പലതരങ്ങളിൽ.
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല.
അതിൻ്റെ അകത്ത് സഭയുടെ നേതൃത്വത്തിലുള്ള ഇടപെടലുണ്ട്, കത്തോലിക്ക കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഇടപെടലുണ്ട്, മറ്റ് വിവിധ തലങ്ങളിലുള്ള ഇടപെടലുകളൊക്കെ അതിൻ്റെ അകത്ത്. ഇപ്പം എനിക്ക് ജസ്റ്റൊക്കെ അതിൻ്റെ അകത്ത് ഒരു പാർട്ടാണ്, ഇടപെടലുകളൊക്കെ അതിൻ്റെ അകത്ത് നടക്കുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും
അപ്പോൾ ഉറപ്പായിട്ടും കുറച്ചുകൂടെ ആഴത്തിലും അതുപോലെ കുറച്ചുകൂടെ ദൃഢവുമായ ഒരു ആഗോള ക്രൈസ്തവ സീറോ മലബാർ ബന്ധം കുറച്ചുകൂടെ ശക്തമായിട്ട് രൂപപ്പെടും. അത് സീറോ മലബാർ എന്നൊരു സമുദായത്തിനകത്ത് മാത്രമായി അതിനെ പരിമിതപ്പെടുത്തേണ്ടതില്ല.
തീർച്ചയായും
പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ നിന്നും കേരളത്തിൽ ജീവിച്ചുകൊണ്ട് വിശ്വാസത്തിൻ്റെ ആ ഒരു സത്ത സ്വീകരിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിന് വേറൊരു ലെവലിലുള്ള ഒരു ഡെപ്ത് ഉണ്ട്. ഞാൻ പലപ്പോഴും തിരിച്ചറിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഏത് വിഭാഗത്തെ എടുത്തു കഴിഞ്ഞാലും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ മെച്ചപ്പെട്ട ഒരു ക്രൈസ്തവ ഐക്യ നമുക്ക് രൂപപ്പെടുത്തിയെടുക്കാൻ ഒരുപക്ഷെ പറ്റുന്ന വരുമായിരിക്കും, അല്ലെ രൂപപ്പെട്ട് തനിയെ തന്നെ രൂപപ്പെട്ട് വരുമായിരിക്കും എന്നാണ് തോന്നുന്നത്. അത് ഒരു വെളിച്ചം മൊത്തത്തിൽ കൊടുക്കാവുന്ന രീതിയിലുള്ളത്. അതിലെല്ലാ ഘടകങ്ങളുണ്ട്, സാമ്പത്തിക ഘടകമുണ്ട്, അതിൽ സാമൂഹികമായ അവരുടെ പൊസിഷൻ്റെ ഘടകങ്ങളുണ്ട്, എല്ലാ ഘടകങ്ങളുണ്ട്.
തീർച്ചയായും
ഇപ്പൊ ഈ സജി ചെറിയാൻ്റെ ഇഷ്യൂ വന്നത് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ KRLCCയുടെ ഒക്കെ പ്രസ്താവന വന്നു കണ്ടായിരുന്നു. എന്നാ മനോഹരമായ പ്രസ്താവന. അതോടൊപ്പം തന്നെ എല്ലാ സംഘടനകളും എല്ലാ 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 സഭാ വിഭാഗങ്ങളും ആ കാര്യത്തെ സജീവമായ രീതിയിൽ, രാഷ്ട്രീയ പാർട്ടികൾക്ക് മാത്രമേ ഉള്ളൂ മിണ്ടാതിരുന്നിട്ടുള്ളൂ, ബാക്കി എല്ലാ വിഭാഗങ്ങളും ശക്തമായിട്ട് ഈ കാര്യത്തിലൊക്കെ ഇടപെട്ടു. അത് എൻ്റേതല്ല, അവരുടേതല്ല, അത് മറ്റാരുടെയെങ്കിലും അല്ല, അല്ലെങ്കിൽ അവരുടെയാണ് നമ്മൾ മിണ്ടണ്ട എന്നുള്ള നിലപാടല്ല. സംഘടിതമായിട്ട് എടുത്തതിൻ്റെ ഒരു സൂചന ഇതിനകത്തൊക്കെ ഉണ്ട്. ഇതൊക്കെ വളരെ പോസിറ്റീവാണ്.
തീർച്ചയായും
അത്
രാഷ്ട്രീയ പാർട്ടികളിലെ മിണ്ടണം എന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നവരും എന്നാൽ മിണ്ടാതിരുന്നവരായ ആളുകളെ പ്രത്യേകമായി ശ്രദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്.
ചെയ്യണം, തീർച്ചയായും ചെയ്യണ വർഷവും കൂടെ 2023.
ചെയ്തിട്ടുണ്ട്.
2023 പ്രതിസന്ധികൾ ഒരു വശത്തുണ്ടെങ്കിലും പ്രത്യാശ നൽകുന്ന സഭയുടെ എല്ലാ തലങ്ങളിലും വിശ്വാസ സമൂഹത്തിനിടയിൽ, അഭിഷിക്തരുടെ ഇടയിൽ, വൈദിക ശ്രേഷ്ഠരുടെ ഇടയിൽ, സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഡിസിഷൻ മേക്കേഴ്സ് ലെവലിലൊക്കെ ഉണർവിൻ്റെ ഒരു വർഷമായ 2023 ഈ ചർച്ചാ വേദിയിൽ നമ്മൾ വിലയിരുത്തുകയായിരുന്നു. 2024 തീർച്ചയായിട്ടും പ്രതിസന്ധികളും സഹനങ്ങളും പ്രശ്നങ്ങളുമൊക്കെ കത്തോലിക്ക സഭയെ മാത്രമല്ല ആഗോള സഭാ സംവിധാനങ്ങളിൽ തീർച്ചയായിട്ടും ഉണ്ടാകാനുള്ള വലിയ വലിയ സാധ്യതകളുമൊക്കെ നമ്മുടെ ചർച്ചയിലും പ്രാർത്ഥനയിലുമൊക്കെ കടന്നു വരുന്ന ഒരു പശ്ചാത്തലത്തിൽ പോലുമാണ് നമ്മൾ ഈ ചർച്ച നടത്തുന്നത്. എന്നാൽ ഈ പ്രതിസന്ധികൾക്കിടയിലും പ്രത്യാശയുടെ കിരണങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട് എന്നാണ് അഡ്വക്കേറ്റ് ജസ്റ്റിനും ഡോക്ടർ ജോസ്കുട്ടി ജെ ഒഴുകയിലും നമ്മളോട് പങ്കുവെക്കുന്നത്. സഭയുടെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ, നിലപാടുകൾ വരുന്ന വർഷം സഭയിൽ വലിയ ഉണർത്തുപാട്ടിന്റെ വർഷം, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ സഭ കൂടുതൽ ശക്തിയാർജിക്കുന്ന വർഷമായി 2024 നമുക്ക് കാണാം. ആ പ്രാർത്ഥനയോടെ, ആ പ്രത്യാശയോടുകൂടി ഈ fire room ഇവിടെ അവസാനിക്കുന്നു. പ്രിയ പ്രേക്ഷകർക്ക് നന്ദി. ഫയർ റൂമിന്റെ അടുത്ത എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് കണ്ടുമുട്ടാം. Thank you.